Hello dears, welcome back to my YouTube channel. Please attention here. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലയാളത്തിലെ അക്ഷരങ്ങളായിട്ടുള്ള സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു വീഡിയോ ഏറ്റവും ഉപകാരപ്രദമാകുന്നത് അക്ഷരങ്ങളും എഴുത്തും വായനയൊക്കെ അറിഞ്ഞു തുടങ്ങുന്ന നമ്മുടെ കുരുന്നു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം സ്വരാക്ഷരങ്ങൾ നോക്കാം. അപ്പോൾ സ്വരാക്ഷരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ചിലർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. സ്വരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അ, ആ, ഇ, ഈ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങൾക്കാണ് എന്ത് പറയുന്നത്? നമ്മൾ സ്വരാക്ഷരങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്വരാക്ഷരങ്ങൾ നമുക്കൊന്ന് ആദ്യം എഴുതി നോക്കാം. ഏതൊക്കെയാണ് സ്വരാക്ഷരങ്ങൾ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാലോ. ആദ്യം ഏതാണ്? അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, A, A, I, O, ഓ, ഔ, അം, ആ. അപ്പൊ ഇത്രയാണ് സ്വരാക്ഷരങ്ങൾ വരുന്നത്. ഏതൊക്കെയാണെന്ന് ഒന്നുകൂടെ നോക്കിയാലോ. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, എ, ഏ, I, O, ഓ, ഔ, അം, അ. ഇത്രയാണ് നമ്മുടെ സ്വരാക്ഷരങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതി നോക്കാം. നമ്മൾ സ്വരാക്ഷരങ്ങൾ ഇപ്പൊ എഴുതി പഠിച്ചല്ലോ. അപ്പൊ വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക, ഖ, ഗ, ഗ, ങ അങ്ങനെ തുടങ്ങുന്ന അക്ഷരങ്ങളാണ്. അപ്പൊ നമുക്ക് ആദ്യത്തേത് എന്താണ്? ക, ക, ഗ, ഘ, ങ. ആദ്യത്തെ വരി എഴുതി കഴിഞ്ഞല്ലോ. എന്തൊക്കെയാണ്? ക, ഖ, ഗ, ഘ, ങ. ഇനി ക കഴിഞ്ഞാല് അടുത്തത് ഏതാണ്? ച, ച, ഛ, ജ, ഛ, ഞ. ഏതൊക്കെയാണ്? ച, ഛ, ജ, ഛ, ഞ. ഇനി ഏതാണ്? ട, ട, ഠ, ഡ, ഢ, ണ. ട, ഠ, ഢ, ഢ, ണ. ഇനിയോ ത, ഥ, ദ, ധ, ന. ത, ഥ, ദ, ധ, ന. ഇനി ഏതാ വരുക? ക കഴിഞ്ഞു, ച കഴിഞ്ഞു, ട കഴിഞ്ഞു, ത കഴിഞ്ഞു. ഇനി ഏതാണ്? ഇനി പ, ഫ, ബ, ഭ, മ. ഏതാണ്? പ, ഫ, ബ, ഭ, മ. അപ്പൊ നമ്മള് ക, ച, ട, ത, പ എഴുതി കഴിഞ്ഞു. ഇനിയോ യ, ര, ല, വ, ശ, ഷ, സ, ഹ, ല, ര, റ. ഏതൊക്കെയാണ്? യ, ര, ല, വ, ശ, ഷ, സ, ഹ, ല, ര, റ. ഇനി നമുക്ക് മൊത്തമായിട്ട് ഒന്ന് കൂടെ ഒന്ന് വായിച്ചു നോക്കാം. നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ല, ര, റ. അപ്പം നമ്മൾ ഇങ്ങനെ എഴുതുന്ന സമയത്ത് ഇതിലുള്ള ഏതെങ്കിലും ഒരു വരി വിട്ടു പോവാതെ നിൽക്കാൻ ഓർമ്മിക്കാൻ ഒരു സൂത്രവാക്യമുണ്ട്. പണ്ടുള്ള ആളുകൾ മുതലേ ഉപയോഗിച്ച് വരുന്നതാണ്. എന്താണ്? ഈ ഓരോ വരിയുടെയും ആദ്യത്തെ അക്ഷരങ്ങൾ കച്ച ട തപ്പ. എന്താണ്? ക, ച, ട, ത, പ. ഇത് നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ എന്താണ്, നമ്മൾ ഈ ഒരു വരികൾ ഇതിൽ മിസ് ചെയ്യില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വ്യഞ്ജനാക്ഷരങ്ങളും എഴുതുന്നത്.